വിദ്യാദീപത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ അഞ്ച് ബഷീർ ദിനം. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യസമര പോരാളിയുമായിരുന്ന ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ചരമദിനമായ ജൂലൈ അഞ്ചാണ് ബഷീർ ദിനമായി നാം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തി ഒന്നിന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. പിതാവ് കായി അബ്ദുൾ റഹ്മാൻ, മാതാവ് കുഞ്ഞാത്തുമ്മ. ഇവരുടെ ആറു മക്കളിൽ മൂത്തയാളായിരുന്നു ബഷീർ. സ്കൂൾ പഠനകാലത്ത് കേരളത്തിലെത്തിയ ഗാന്ധിജിയെ കാണാൻ വീട്ടിൽ നിന്നും ഒളിച്ചോടിയതാണ് ബഷീറിൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കോഴിക്കോട് വച്ച് ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ ജയിലിലായി. പിന്നീട് ഭഗത് സിംഗ് മാതൃകയിൽ തീവ്രവാദ സംഘടനയുണ്ടാക്കി. തീവ്രവാദ സംഘടനയുടെ മുഖപത്രമായ ഉജ്ജീവനത്തിലെഴുതിയ തീപ്പൊരി ലേഖനങ്ങളാണ് ആദ്യകാല കൃതികൾ. പ്രഭ എന്ന തൂലികാനാമമാണ് അന്ന് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. വാരിക കണ്ടുകെട്ടിയതിന് ശേഷം അദ്ദേഹം പത്തു വർഷത്തോളം ഇന്ത്യയിലും വിദേശത്തുമായി അലഞ്ഞുതിരിഞ്ഞ് പല ജോലികളും ചെയ്തു. ഈ കാലഘട്ടത്തിൽ അദ്ദേഹം കെട്ടാത്ത വേഷങ്ങളില്ല. ഈ കാലഘട്ടത്തിൽ നിന്നും അദ്ദേഹം പല ഭാഷകളും ഗ്രഹിച്ചു. ബഷീറിൻ്റെ ജീവിതം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സാഹിത്യം. ജോലി അന്വേഷിച്ച് പത്മനാഭ പൈ പത്രാധിപരായിരുന്ന ജയകേസരിയിൽ എത്തിയപ്പോൾ ജോലി തരാൻ നിവർത്തിയില്ലെന്നും കഥ എഴുതിത്തന്നാൽ പ്രതിഫലം തരാം എന്നുമുള്ള മറുപടിയാണ് ബഷീറിന് കിട്ടിയത്. അങ്ങനെ അദ്ദേഹം എഴുതിയ ആദ്യ കഥയാണ് എൻ്റെ തങ്കം എന്ന നോവൽ. പിന്നീടങ്ങോട്ട് മലയാള സാഹിത്യത്തിൽ പകരക്കാരനില്ലാതെ വിലസുകയായിരുന്നു ബഷീർ. സാധാരണക്കാരിൽ സാധാരണക്കാരനായ നാട്ടുമനുഷ്യൻ്റെ പച്ച ഭാഷയിലുള്ള ഹാസ്യാത്മകമായ രചനകൾ വായനക്കാരെ ഒരുപോലെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തു. കേന്ദ്ര സാഹിത്യ അക്കാദമി, കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പുകൾ, Calicut University Doctor of Letters ബിരുദം, പ്രേംനസീർ അവാർഡ്, ലളിതാംബിക അന്തർജനം സാഹിത്യ അവാർഡ്, മുട്ടത്തുവർക്കി അവാർഡ്, വള്ളത്തോൾ പുരസ്കാരം എന്നിവ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഇന്ത്യ ഗവൺമെൻറ് പത്മശ്രീ നൽകി ആദരിച്ചു. ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, ന്റുപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നു, മതിലുകൾ, ഭൂമിയുടെ അവകാശികൾ, ആനവാരിയും പൊൻകുരിശും, ആനപ്പൂട, ചിരിക്കുന്ന മരപ്പാവ, വിശ്വവിഖ്യാതമായ മൂക്ക് എന്നിവ അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായ കൃതികളാണ്. ഇതിൽ മതിലുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അടൂർ ഗോപാലകൃഷ്ണൻ മതിലുകൾ എന്ന പേരിൽ തന്നെ സിനിമയാക്കി.
നീലവെളിച്ചം എന്ന ചെറുകഥ ബഷീറിന്റെ തിരക്കഥയിൽ എ. വിൻസെന്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഭാർഗവീനിലയം എന്ന സിനിമയാക്കി. ഓർമ്മയുടെ അറകൾ അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ അഞ്ചിന് ബഷീർ ഈ ലോകത്തോട് വിട പറഞ്ഞു. എങ്കിലും അദ്ദേഹത്തിന്റെ രചനകളെല്ലാം പുറത്തിറങ്ങിയ അതേ പുതുമയോടെ തന്നെ ഇന്നും വായിക്കപ്പെടുന്നു. ജീവിതം എന്തെന്ന് കാട്ടിത്തരുന്ന മഹത്തായ പാഠപുസ്തകങ്ങളാണ് അവ ഓരോന്നും. ബഷീറിന്റെ പ്രധാന കൃതികൾ. പ്രധാന നോവലുകൾ: പ്രേമലേഖനം, സർപ്പയജ്ഞം, ബാല്യകാലസഖി, ന്റുപ്പുപ്പാക്കൊരാന ഇണ്ടാർന്ന്, ആനവാരിയും പൊൻകുരിശും, പാത്തുമ്മയുടെ ആട്, മതിലുകൾ, ശബ്ദങ്ങൾ, സ്ഥലത്തെ പ്രധാന ദിവ്യൻ, മരണത്തിന്റെ നിഴൽ, മുച്ചീട്ടുകളിക്കാരന്റെ മകൾ, ജീവിതനിഴൽപ്പാടുകൾ, മാന്ത്രികപ്പൂച്ച. പ്രധാന ചെറുകഥകൾ: നീലവെളിച്ചം, ഭൂമിയുടെ അവകാശികൾ, വിശ്വവിഖ്യാതമായ മൂക്ക്, ജന്മദിനം, വിഡ്ഢികളുടെ സ്വർഗം, പാവപ്പെട്ടവരുടെ വേശ്യ, വിശപ്പ്, ആനപ്പൂട, ചിരിക്കുന്ന മരപ്പാവ. ഇതുകൂടാതെ ബാലസാഹിത്യങ്ങൾ, നാടകം, പ്രഭാഷണങ്ങൾ എന്നിങ്ങനെ ഒട്ടനവധി രചനകളും ഉണ്ട്.